എല്ലാ മതസ്ഥരുടെയും ആരാധനാ രീതികൾ ചെയ്ത വസ്തുക്കൾ കഴിക്കരുത്. അച്ഛൻ ഭക്ഷണം കഴിക്കരുതെന്നല്ല പറഞ്ഞത്, ആണോ? ആണോ? അല്ല, ഇതിനടുത്ത് വ്യാഖ്യാനിക്കുന്നു. അച്ഛൻ പറഞ്ഞത് എന്താ? മറ്റുള്ളവരുടെ ഭക്ഷണം കഴിക്ക ഭക്ഷണം കഴിക്കരുതെന്നല്ല പറഞ്ഞത്. ഏതെങ്കിലും സമുദായം അവരുടെ ദൈവത്തെ ആരാ അവരുടെ ദൈവത്തെ, അത് ദൈവമായ കർത്താവല്ല, ദൈവമായ കർത്താവല്ല, അവരുടെ ദേവന് ദേവിക്ക് കർപ്പിച്ച ബലിവസ്തുക്കൾ നിനക്ക് നിഷിദ്ധമാണ്. ഞാൻ ഓർക്കാണ്, ഒരു കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്നു. കൊച്ച് നാലാം ക്ലാസ്സിലങ്ങോട്ട് ഏഴ് എട്ട് വയസ്സങ്ങോട്ടുള്ളൂ. കൊച്ചിൻ്റെ രോഗം എന്താണെന്ന് വെച്ചാൽ സ്കൂളിൽ ചെന്നാൽ എല്ലാ പിള്ളേരുടെ മൂക്കിനിട്ടിടിക്കും. അവൻ നാലാം ക്ലാസ് നാല് സ്കൂളും കൊണ്ട് തീർത്തു. ഞായറാഴ്ച ദിവസം ചേട്ടൻ അങ്ങോട്ട് പോകുന്നു വെച്ചു. പെൺകുട്ടിയുണ്ട്, ഭാര്യയുണ്ട്. ചേട്ടൻ ഒരു ടൂറ് പോകും. ടൂറ് പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അമേരിക്കയിൽ വലിയൊരു മലയുടെ മുകളിൽ ഒരു ദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുക. കേരളത്തുകാർ പോയിട്ട് അവിടെ ദേവനെ, ആ ദേവനെ ആരാധിക്കാൻ പോകുന്ന സമുദായത്തിൽ ഏറ്റവും കൂടുതൽ ആരാണെന്ന് വെച്ചാൽ ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനിയാണ്. ഞാൻ സമുദായ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഞാൻ ഈ സമുദായത്തെ ഈ പയ്യനെ വിളിച്ച് സംസാരിച്ചു. എന്നോട് പറഞ്ഞു, നീ അനുതപിക്കുക, കർത്താവിനോട് മാപ്പ് ചോദിക്കുക. എന്താ നമ്മുടെ ജീവൻ ജീവിക്കുന്ന ദൈവമാണ്. പറഞ്ഞു. ആ മനുഷ്യനെ കണ്ടിട്ടില്ല, ആ മനുഷ്യൻ്റെ രൂപം പോലും എനിക്കറിയില്ല. ലൈവിലല്ല കണ്ടത്, ഫോണിലൂടെ സംസാരിച്ചു. അവൻ എവിടെ പോയി കുമ്പസാരിച്ചു. ഞാൻ പറഞ്ഞു, കുമ്പസാരം മാത്രം പോരാ, പരിഹാരം ചെയ്യണം. എന്താ പരിഹാരം? പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. കഴിഞ്ഞ വർഷം അവർ ആ വീട്ടുകാർ വീണ്ടും പിള്ളേരെ കൊണ്ടുവന്നു. ആദ്യം രണ്ട് പിള്ളേരെ വന്നു, പിന്നെ നമ്മൾ നാലോ ആറോ പിള്ളേരുണ്ട്. ആ വീട്ടിൽ വീണ്ടും കർത്താവ് മക്കളെ നൽകി. അല്ലിരിക്കാം. അവരുടെ കുടുംബത്തിലെ എല്ലാ കുട്ടികളെയും കൊണ്ട് വന്നിരിക്കുക. അപ്പോൾ അവർ പറഞ്ഞു, അച്ഛൻ അന്ന് ഞങ്ങളോട് പറഞ്ഞു, അത് ഞങ്ങൾ അനുഷ്ഠിച്ചു. അന്ന് മുതൽ കുടുംബത്തിൽ ഈ കൊച്ചിന് എല്ലാവരുടെ മൂക്കിനിട്ടിടിക്കുന്ന ഒരു രോഗം ഉണ്ടായിരുന്നു, നിർത്തി.